ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ALUVA PUZHA മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വിമി. ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഡിഷ് വാഷറിൻ്റെ ഉൾവശമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പൊടി ഉപയോഗിച്ച് വാഷിംഗ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം വെള്ളം നല്ല ഫോഴ്സിൽ അടിച്ച് പാത്രം നല്ല ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നല്ല ചൂടുവെള്ളത്തിലൊക്കെ വീണ്ടും അത് കഴുകും കേട്ടോ. അത്രയും ഹൈജീനിക് ആയിട്ടാണ് നമുക്ക് പാത്രങ്ങൾ കൈ കിട്ടുന്നത്. ഇപ്പോൾ ഡിഷ് വാഷറാണ് ഭയങ്കര പക്ക ക്ലീനായിട്ട് കിട്ടുമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരാളാണ്. ചില അഴുക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ടൈം സേവ് ചെയ്യാം, ഒരുപാട് വെള്ളം സേവ് ചെയ്യാം, കറണ്ട് സേവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ സേവ് ചെയ്യണേന്ന്. കറണ്ടും വെള്ളവും, കറണ്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ കറണ്ട് പോവുകയല്ലേ ചെയ്യണത്. പക്ഷേ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ Detailed video ഇറക്കിയതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഡെമോ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്, നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത്രയും നല്ല ഉപയോഗപ്രദമായ ഒരു സാധനമാണ് DISHWASHER. പണ്ടൊക്കെ വാഷിംഗ് മെഷീൻ വരുമ്പോഴത്തേക്ക് എത്ര വീട്ടിലുണ്ടായിരുന്നു, അതുപോലെ പതുക്കെ പതുക്കെ ഇത് ഓട്ടോമാറ്റിക് എല്ലാവരുടെയും വീട്ടിലും വരാൻ പോകുന്ന ഒരു സാധനമാണ്. ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.